നോർത്ത് അമേരിക്കയിൽ ഗ്രേ കാറ്റ് ബേർഡ് എന്നൊരു പക്ഷിയുണ്ട്. പക്ഷിയുടെ മുട്ടയെ ലക്ഷ്യം വെച്ച് വരുന്ന ജീവികളെ കണ്ടാൽ ഈ പക്ഷികൾ പൂച്ചയുടെ ശബ്ദമുണ്ടാക്കി അവയെ ഓടിച്ചുവിടും. ഇങ്ങനെ അതിജീവനത്തിനും ഇണയെ ആകർഷിക്കുവാനും വേണ്ടി ശബ്ദാനുകരണം നടത്തുന്ന പക്ഷികളാണ് ഹമ്മിങ് ബേർഡും സോങ് ബേർഡും തത്തകളും എല്ലാം. എങ്കിലും എന്തുകൊണ്ടാണ് വളരെ കുറച്ച് മൃഗങ്ങൾക്ക് മാത്രം അനുകരണം സാധ്യമാവുന്നത്? കാരണം എന്ത് സംസാരിക്കണമെന്ന് തീരുമാനിക്കുവാൻ ആദ്യമായി വേണ്ടത് വളരെ വികാസം പ്രാപിച്ചൊരു ബ്രെയിനാണ്. കൂടാതെ ആ ശബ്ദമുണ്ടാക്കുവാൻ നമ്മുടെ നാവും തൊണ്ടയിലെ മസിലും എങ്ങനെയൊക്കെ ചലിപ്പിക്കണം എന്ന നിർദ്ദേശം നൽകുവാനുള്ള പ്രാപ്തിയും തലച്ചോറിനുണ്ടാവണം. ബ്രെയിൻ വികസിച്ചാൽ മാത്രം മതിയോ? പോരാ, അതിനനുസരിച്ചുള്ള ശരീരഘടനയും വേണം. ഉദാഹരണത്തിന് നമ്മൾ മനുഷ്യരിലെ ഹയോയിഡ് ബോൺ തന്നെ. നമ്മുടെ ശരീരത്തിലെ എല്ലാ എല്ലുകളും പരസ്പരം കൂടിച്ചേർന്ന് നിൽക്കുമ്പോൾ ഈ ഒരേ ഒരു എല്ല് മാത്രം എവിടെയും തൊടാതെ അകന്നാണ് നിൽക്കുന്നത്. ഈ എല്ല് ഇങ്ങനെ നിൽക്കുന്നത് ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് കടിച്ചാൽ പൊട്ടുന്ന വാക്കുകളൊക്കെ ഉച്ചരിക്കുവാൻ കഴിയുന്നത്. അല്ലായിരുന്നെങ്കിൽ മനുഷ്യർക്ക് മറ്റ് പ്രൈമേറ്റ്സിനെ പോലെ ശബ്ദമുണ്ടാക്കുവാനേ കഴിയുകയുള്ളൂ. ഞാൻ പ്രധാനപ്പെട്ട ഓർഗന്റെ ഒരു പേര് പറയാൻ വിട്ടുപോയി. നമ്മുടെ കഴുത്തിന്റെ ഉള്ളിലെ ലാറിങ്സ്. നമ്മൾ സംസാരിക്കാതെ നിൽക്കുമ്പോൾ ഇവ തുറന്നാണ് ഉണ്ടാവുക. എന്നാൽ സംസാരിക്കുമ്പോൾ ലങ്സിന്റെ ഏറ്റവും താഴെയുള്ള മസിൽ ചുരുങ്ങുകയും വലുതാവുകയും ചെയ്യും. അങ്ങനെ എയറിനെ മുകളിലേക്ക് പമ്പ് ചെയ്യും. ഇങ്ങനെ പുറത്തു പോകുന്ന എയറിനെ വൈബ്രേറ്റ് ചെയ്യിപ്പിച്ച് ശബ്ദമുണ്ടാക്കുന്ന ജോലിയാണ് ലാറിങ്സിനുള്ളത്. പിന്നീട് ഉണ്ടായ ശബ്ദത്തെ വളച്ചൊടിച്ച് ആവശ്യമുള്ള രൂപത്തിലാക്കി മാറ്റുന്നത് ബ്രെയിനിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചലിക്കുന്ന മസിലിന്റെയും നാവിന്റെയും ചുണ്ടുകളുടെയും മൂവ്മെന്റാണ്. എന്നാൽ വലിയ വികാസം കൈവരിക്കാത്ത തത്തകൾ പോലെയുള്ള പക്ഷികളുടെ തലച്ചോറിന് എങ്ങനെയാണ് സങ്കീർണമായ നിർദ്ദേശങ്ങൾ കൊടുക്കുവാൻ കഴിയുന്നത്? അത് സാധ്യമാക്കുന്നത് തത്തകളുടെ തലച്ചോറിലെ സോങ് ന്യൂക്ലിയൈ എന്നൊരു ഭാഗമാണ്. ഒരു ശബ്ദം കേൾക്കുമ്പോൾ അത് ഓർത്തു വയ്ക്കുവാനും അതിനെ അനുകരിച്ച് അതേപോലുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കുവാനുമുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നത് തലച്ചോറിലെ ഈ ഒരു ഭാഗമാണ്. ലങ്സിൽ നിന്ന് വരുന്ന എയറിനെ സിറിങ്സ് എന്ന അവയവത്തിലെ മസിൽസ് വൈബ്രേറ്റ് ചെയ്താണ് ശബ്ദ തരംഗങ്ങൾ ഉണ്ടാവുന്നത്. പിന്നീട് ഫ്ലെക്സിബിളായ നാവ് ബ്രെയിനിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് ചലിക്കുമ്പോഴാണ് അനുകരണ ശബ്ദം ഉണ്ടാവുന്നത്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന വാക്കുകളുടെ അർത്ഥമൊന്നും തത്തകൾക്ക് മനസ്സിലാവില്ല. ആ ശബ്ദം അതേപോലെ അനുകരിക്കുക മാത്രമാണ് അവ ചെയ്യുക. തത്തകൾ ഉൾപ്പെടെയുള്ള ജീവികൾക്ക് അവയുടെ പ്രകൃതമാണ് അനുകരിക്കുവാനുള്ള കഴിവ്. എന്നാൽ മനുഷ്യർ അത് പിന്നീട് എപ്പോഴോ ശീലിച്ചു നേടിയതാണ്. അതുകൊണ്ടാണല്ലോ മുമ്പ് ചേർന്ന് നിന്നിരുന്ന ഹയോയിഡ് ബോൺ പിന്നീട് എപ്പോഴോ വേർപെട്ടു പോയത്.